നമസ്തേ, Politics Kerala യുടെ ഓട്ടങ്കം നാട്ടങ്കം പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്ന സ്ഥാനാർത്ഥി ഔദ്യോഗിക നിലയിൽ മികച്ച സേവനം അർപ്പിച്ചതിന് ശേഷം റിട്ടയർ ചെയ്ത് ജനനായികയായി മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ശ്രീമതി ശ്രീലേഖ IPS ആണ്. സ്ഥാനാർത്ഥി ആകുന്നതിലുള്ള മാഡത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് മാഡവുമായി പങ്കുവയ്ക്കാം. നമസ്തേ മാഡം.
നമസ്തേ. നമസ്തേ.
മാഡം പോലീസ് സേനയുടെ അധിപയായിരുന്നല്ലോ. അതൊരു സായുധ സേനയാണ്, ഭയങ്കരമായ അച്ചടക്കത്തിൽ അധിഷ്ഠിതമാണ്. ഇപ്പം മാഡം ജനനായികയായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണ്. രണ്ടും തമ്മിലുള്ള അനുഭവ വ്യത്യാസം എന്ത് തോന്നുന്നു?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് കുറച്ചധികം കാർക്കശ്യമുള്ള, അച്ചടക്കമുള്ള, ആയുധങ്ങൾ ഉപയോഗിക്കുന്ന, വളരെ ചിട്ടയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു സേനയാണ്. അവിടെ ഒരു സേവനം തന്നെയായിരുന്നു എൻ്റെയും മുഖ്യമായിട്ടുള്ള കടമ. അപ്പം വേറെ രീതിയിലുള്ളൊരു സേവനമായിരുന്നു, ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ളൊരു സേവനമായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴുള്ള സേവനത്തിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ കാക്കിയിൽ നിന്ന് കാവിയിലേക്ക് മാറിയപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ പൊതു സ്വീകാര്യത കിട്ടിയതായിട്ട് തോന്നുന്നു. ജനങ്ങൾ കുറച്ചുകൂടെ അടുപ്പം കാണിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, കുറച്ചുകൂടെ ഒരു ബഹുമാനത്തിലുപരിയായിട്ടൊരു സ്നേഹം കാണിക്കുന്നു. അപ്പോൾ ആ സ്നേഹം എനിക്ക് വളരെ വിലപ്പെട്ടതായിട്ട് തോന്നുന്നുണ്ട്. സേവനത്തിൻ്റെ, രാഷ്ട്രീയ സേവനത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് തുടങ്ങാൻ കിട്ടിയ ഒരു അവസരവും വളരെ നന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
മാഡം ഇപ്പോൾ പരക്കെ പറഞ്ഞു കേൾക്കുന്നു, BJPയുടെ മേയർ സ്ഥാനാർത്ഥിയാണ് മാഡമെന്ന്. ശാസ്തമംഗലം വാർഡിനെ പ്രതിനിധീകരിക്കാനായിട്ട് മത്സരിക്കുന്നു. ജയിച്ചു കഴിഞ്ഞാൽ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ മാഡമായിരിക്കും മേയർ എന്ന് പറയുന്ന ഒരു സംസാരം ഉണ്ട്, പരക്കെയുണ്ട്. BJPയുടെ തീരുമാനം നമുക്കറിയില്ല. മാഡം പറഞ്ഞല്ലോ, ഈ കാക്കിയിൽ നിന്ന് കാവിയിലേക്ക് എന്ന ഭാഗമല്ല നമ്മൾ സ്വീകരിക്കുന്ന, ഒരു ജനനായിക എന്ന നിലയിലും ഉത്തരവാദിത്തമുള്ള ഒരു മേയർ ആയിക്കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം സിറ്റിക്ക് മാഡം വിഭാവന ചെയ്യുന്ന, ഒരു ഭരണാധികാരി എന്ന നിലയിൽ മാഡം വിഭാവന ചെയ്യുന്ന പദ്ധതികൾ കണക്ട് ചെയ്ത് പറഞ്ഞാൽ, ഇപ്പോൾ ടെക്നോ പാർക്കിൻ്റെ അനവധി ഫേസസ് വരാൻ പോകുന്നു, മെട്രോ റെയിൽ വരാൻ പോകുന്നു. പ്രധാന പ്രശ്നമായ മാലിന്യ നിർമ്മാർജ്ജനം ഇപ്പോഴും ഡ്രെയിനേജ് എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങൾ ട്രിവാൻഡ്രം സിറ്റിക്കകത്തുണ്ട്. വിഴിഞ്ഞം പോർട്ടിൻ്റെ സ്വാധീനം നഗരവാസികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം? ഇത്തരം കാര്യങ്ങൾ സമഗ്രമായി ചുരുക്കം വാക്കുകളിലൊരു ഇൻസൈറ്റ്, ഉൾക്കാഴ്ച കൊടുക്കാൻ പറ്റുമോ മാഡത്തിന്?
തുടക്കത്തിൽ തന്നെ പറയട്ടെ, BJP mayor ആരായിരിക്കും എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.
mayor sir,
എല്ലാവരും മേയർ ആകാൻ യോഗ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് BJPക്കുള്ളത്. അപ്പോൾ ജയിച്ചു വരുന്നതിൽ ഏറ്റവും മെച്ചപ്പെട്ട വിജയം കൈവരിക്കുന്ന, ഏറ്റവും സീനിയറായിട്ടുള്ള, ഏറ്റവും ജനസമ്മിതിയുള്ള ഒരു ആളെ ആയിരിക്കും മേയറായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. എൻ്റെ ഇപ്പോഴത്തെ പ്രഥമ കർത്തവ്യം എന്ന് പറയുന്നത് ഒരു കൗൺസിലറായിട്ട് ജയിച്ചു വരിക എന്നുള്ളതാണ്.
കർത്തവ്യം.
അപ്പം ശാസ്തമംഗലം വാർഡിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അവിടെ ഇത്രയും 5-6 ദിവസമായിട്ട് ഞാൻ അവിടെ പര്യടനം നടത്തുമ്പോൾ കാണുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മെച്ചപ്പെട്ട ഒരു വാർഡാണെങ്കിൽ പോലും ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മാലിന്യം വലിയൊരു പ്രശ്നമാണ്. അതിൽ ആളുകൾ വന്ന് ചെയ്യുന്നുണ്ട്, കുടുംബശ്രീ പ്രവർത്തകരും ഒക്കെ വന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ചില സ്ഥലത്ത് പൈപ്പ് പൊട്ടിയൊലിക്കുന്ന പ്രശ്നമുണ്ട്, ചില സ്ഥലത്ത് വെള്ളം മഴ പെയ്യുമ്പോൾ കുത്തിയൊലിക്കുന്ന പ്രശ്നമുണ്ട്, ചില ഡ്രെയിനേജ് പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞ പോലെയുണ്ട്, മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നമുണ്ട്, കൊതുക് ശല്യം വലുതായിട്ടുണ്ട്, തെരുവ് നായ ശല്യം വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത ഒരു സാഹചര്യം എങ്ങനെ, ഇപ്പം ആളുകൾ പ്രശ്നം പറയാത്ത ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒരു പ്രശ്നം വരാതിരിക്കാനുള്ള, അത് ജനങ്ങൾക്ക് പ്രശ്നമേ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഒരു ജനപ്രതിനിധി കൗൺസിലർക്ക് വികസനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എപ്പോഴും ഈ പ്രശ്നങ്ങൾക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ പ്രശ്നം ത്വരിതഗതിയിൽ തീർക്കാനായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ടെക്നോളജി, AI ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഭരണം ജനങ്ങളുടെ പടിവാതിൽക്കൽ എത്തിക്കുന്ന ഒരു 24 മണിക്കൂറിനകം ഇത് സോൾവ് ചെയ്യാനുള്ള ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള പരിഹാര മാർഗം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാ തെരുവ് വിളക്കുകളും കത്തിയിരിക്കണം, റോഡുകളൊക്കെ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം. അങ്ങനെ അവർക്ക് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അത് ഒരു 24 മണിക്കൂറിനകം തീർത്ത് കിട്ടുന്ന ഒരു സംവിധാനം. വികസനത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ സ്ത്രീകൾക്കുള്ള പൊതു ശൗചാലയങ്ങളൊന്നും ഞാൻ അവിടെ കണ്ടില്ല. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തോ എവിടെയെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അവിടെയൊക്കെ 2-3 അതുപോലുള്ള കെട്ടിക്കൊടുക്കണം. അതായത് സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടുന്നതാണ്, പുരുഷന്മാർക്ക് എവിടെയും പോകാമല്ലോ. അതൊരു വലിയ പ്രയോറിറ്റിയാണ്. പിന്നെ യുവ ജനങ്ങളെ, ഇപ്പം ഞാൻ 2-3 യുവാക്കളോട് സംസാരിച്ചപ്പോൾ അവർക്ക് തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. അവർക്ക് വിവിധ തരത്തിലുള്ള ട്രെയിനിങ് നൽകിക്കൊണ്ട് എങ്ങനെ അവരെ പല സ്ഥലത്തിലേക്കും NGOകളിലേക്കും അതുപോലെ നഗരസഭയിലേക്ക് തന്നെ ഉള്ള AI വിദ്യയുമായിട്ട് ഇത് ലിങ്ക് ചെയ്ത് എങ്ങനെ അവർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു പദ്ധതിയുണ്ട്. പക്ഷേ BJPക്ക് മേയർ കിട്ടുവാണെങ്കിൽ, നഗരസഭ BJP ഭരിക്കുകയാണെങ്കിൽ വലിയ മാറ്റം കാണാൻ സാധിക്കും. വലിയ മാറ്റം. ഇപ്പോഴുള്ള ഒരു ഭരണത്തെക്കാളും കവിഞ്ഞ ഒരു അഴിമതിരഹിത വികസന ഊന്നിയുള്ള വളരെ സുതാര്യമായിട്ടുള്ള ഒരു ഭരണവും പിന്നെ ഫണ്ടുകൾ വളരെയധികം കിട്ടുന്ന ഒരു സാഹചര്യം വരും. കാരണം കേന്ദ്രവും നഗരസഭയും BJP തന്നെ ഭരിക്കുമ്പോൾ കേന്ദ്രം അകമഴിഞ്ഞ് സഹായിക്കും, വളരെയധികം ഫണ്ടുകൾ കൊടുക്കും. സുതാര്യമായി ഫണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ അത് വളരെയധികം നല്ല രീതിയിൽ വീണ്ടും വീണ്ടും ഫണ്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വികസനം, ഒരു ഇൻഡോറും സൂരത്തും ഒക്കെ പോലെയുള്ള ഒരു നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ട്.
മാഡം, ഔദ്യോഗിക രംഗത്ത് അതിസമർത്ഥമായി കൃത്യനിർവഹണം നടത്തിയ ശ്രീലേഖ മാഡം ഒരു ജനവിഭാഗത്തിൻ്റെ എങ്കിലും പ്രതിനിധിയായി വരുന്നത് തീർച്ചയായിട്ടും മികവുറ്റ കാര്യമാണ്. പക്ഷേ അത് തീരുമാനിക്കേണ്ടത് അവിടുത്തെ ജനങ്ങളാണ്. മാഡത്തിന് നമ്മൾ വിജയം, എല്ലാ സ്ഥാനാർത്ഥികൾക്കും എന്നതുപോലെ ശ്രീലേഖ മാഡത്തിന് നമ്മൾ വിജയം ആശംസിക്കുന്നു. Best wishes madam.
Thank you Sreekumar.
Welcome.
Sasthamangalam വാർഡിലെ BJP സ്ഥാനാർത്ഥിയായ ശ്രീമതി ശ്രീലേഖ മേഡവും നമ്മളോടൊപ്പം സംസാരിച്ചു. മേഡത്തിൻ്റെ വികസന പദ്ധതികളെക്കുറിച്ച് മേഡം നമ്മളോട് പറയുകയുണ്ടായി. നമുക്കിനി ജനവിധിക്കായി കാത്തിരിക്കാം.